ഹലോ ഫ്രണ്ട്സ്, ഇന്നേ രാവിലെ വിചാരിച്ച് ചേമ്പ് നടാമെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും ചേമ്പെല്ലാം പൂള് വെട്ടി വൃത്തിയായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേമ്പ് നടീലിലേക്ക് പോകാം. എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് ഇതൊക്കെ കേട്ടോ. ഒരു തടം ഞാൻ എന്തായാലും വെട്ടി നേരത്തെ വെച്ചിരുന്നു, അതിലേക്ക് ഒരെണ്ണം ചേമ്പ് നട്ട് ഇനി ബാക്കിയെല്ലാം കിളച്ച് ഇതേപോലെ നടാം. ചില നേരത്തെ എനിക്കിതൊക്കെ ഓർക്കുമ്പോൾ സങ്കടം വരും. കാരണം ഒറ്റയ്ക്ക് കിളച്ച് ഒറ്റയ്ക്ക് നടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിക്കേണ്ടി വരും. കാരണം ചില നേരത്തെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകാറുമുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ചീനിയും നട്ട് തന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിരുന്നു. അതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് നട്ടത്. പിന്നെ അതിനെല്ലാം വളമിട്ട് കൊത്തിയായിരുന്നു. അതെല്ലാം ഞാൻ പിന്നീട് കാണിച്ചു തരാൻ പറ്റിയില്ല. ഇനി അടുത്തൊരു വളവും കൂടി ഇട്ട് നമുക്ക് കൊത്തണം ചീനിക്കൊക്കെ. ഇതേപോലെ എല്ലാം ഇതും വളർന്നു കഴിയുമ്പം നമുക്ക് വളമിട്ട് കൊടുക്കണം, മണ്ണടിപ്പിച്ച് കൊടുക്കണം, ഒരുപാട് ജോലികളുണ്ട് നമുക്ക്. ഇതേപോലെ നല്ല ആഴത്തിലൊക്കെ നല്ല തടമെടുത്ത് നട്ടാലേ നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ വരുത്തുള്ളൂ. പിന്നെ ഇത് ചെയ്യാനുള്ള മനസ്സും കാണിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. കൃഷിയെ സ്നേഹിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടി മാത്രം ഇടുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അല്ലാതെ ലൈക്കിനും ഷെയറിനും സബ്സ്ക്രൈബിനും വേണ്ടി മാത്രം ഇടുന്നതൊന്നും അല്ല. ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ എല്ലാം ഞാൻ നട്ട് കഴിഞ്ഞ് ഒരു 10-20 മൂട് നട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനി എല്ലുപൊടിയൊക്കെ ഇട്ട് ഞാൻ അവിടെ കിടന്ന കുറേ വേസ്റ്റെല്ലാം വാരി അതിൻ്റെ മേളിൽ ഇടുന്നുണ്ട്. ഉണക്കച്ചുള്ളിയും അങ്ങനെ പോലുള്ള സാധനങ്ങളെല്ലാം വാരിയിട്ടു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.